മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് പ്രയാഗ്രാജിൽ ഒരുക്കിയിട്ടുള്ളത്. ടെലിമെഡിസിൻ വാൻ ഉൾപ്പെടെ സജ്ജീകരിച്ച ആയിരക്കണക്കിന് ഭക്തർക്കാണ് അമ്മയുടെ നിർദ്ദേശപ്രകാരം ചികിത്സ ഉറപ്പാക്കുന്നത്. കെ കെ പ്രശാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ അമ്മയുടെ നിർദ്ദേശപ്രകാരം വിപുലമായ പ്രവർത്തനങ്ങളാണ് ഈ പ്രയാഗ്രാജിലും മറ്റ് പ്രദേശങ്ങളിലുമെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് മോക്ഷാമൃത സ്വാമിയാണ്. സ്വാമി ഇപ്പോൾ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. സ്വാമി, എത്രത്തോളം ക്രമീകരണങ്ങൾ, എന്തൊക്കെയാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ?
We started from the very beginning. നമ്മൾ സ്റ്റാർട്ടിങ് നിന്ന് ഇതുവരെ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് സ്പിരിച്വൽ ആക്ടിവിറ്റീസും ഉണ്ട്, പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ആക്ടിവിറ്റീസും ഉണ്ട്, ഫ്രീ ആയിട്ട് ഹെൽത്ത് കെയർ സർവീസ് എല്ലാം ഉണ്ട്, പിന്നെ ഭക്ഷണമുണ്ട്, ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. സ്പിരിച്വൽ നമുക്ക് പ്രോഗ്രാംസ് ഉണ്ട്, ഭജന ഒക്കെ അത് റെഗുലറായിട്ട് ഇവിടെ പോകുന്നുണ്ട്.
എങ്ങനെയാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം കോടിക്കണക്കിന് ഭക്തരാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ നിൽക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യം. അവർക്ക് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട അടിസ്ഥാന സൗകര്യം ഉണ്ടാവണം. ഒപ്പം തന്നെ മെഡിക്കൽ ഫെസിലിറ്റിയാണ്. കാരണം ഇത്തരം ആളുകൾ വരുമ്പോൾ അവർക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, മറ്റ് അപകടങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ടെലിമെഡിസിൻ സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും വലിയൊരു സ്ഥലത്ത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ശരിയാ, കാരണം ഇവിടെ 40 കോടിയാണ് പറയണത്. 40 കോടി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ it is very natural that many people will be sick and some will have diarrhoea, congestion, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട് ആൾക്കാർക്ക്. ഫ്രാക്ചേഴ്സ് ഉണ്ട്, കാരണം അടി കൂടുമ്പോൾ ചിലപ്പോൾ they will have fractures also. But here with Amma's grace, കാരണം അമ്മയുടെ കുറേ ഡോക്ടർമാർ, അമ്മയുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ, പാരാമെഡിക് സ്റ്റാഫും നഴ്സസ്, ഒരു സേവാഭാവ് അവർക്കുണ്ട്. ആ വെച്ചിട്ട് അവർ almost day in and day out 24 hours അവർ റെഡിയാണ് ആൾക്കാർക്ക് സർവീസ് കൊടുക്കാൻ. പിന്നെ നമ്മുടെ ടെലിമെഡിസിൻ വാനുണ്ട്, പിന്നെ മൊബൈൽ യൂണിറ്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് അപ്പുറത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അവരുടെ കൂടെ നമുക്കൊരു ഇത് ജോയിൻറ്റ് എഗ്രിമെന്റ് ഉണ്ട്. നമ്മൾ അവിടെ പോയിട്ട് ചെയ്യാറുണ്ട്, നമ്മുടെ ഡോക്ടർമാർ അവിടെ പോയിട്ട് ചെയ്യാറുണ്ട്. So we are able to provide because everybody is here with the service attitude, Amma's devotees also, and many brahmacharis and swamis who have come from the ashram, they are also full day, they are providing service, whether it is related to hospital or whether it is related to accommodation or food or anything. Continuously we are providing service.
ഇതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത് പോലെ അമ്മ നടക്കുന്ന സേവനങ്ങൾ, ആശ്രമത്തിൻ്റെ സേവനങ്ങളും ഒപ്പം തന്നെ മെഡിക്കൽ സംവിധാനങ്ങളൊക്കെ പറഞ്ഞു. ഒപ്പം തന്നെ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ ആശ്രമത്തിൻ്റെ ഇതിൽ നടക്കുന്ന പൂജകളും കാര്യങ്ങളും ഒക്കെയുണ്ട്, ധ്യാനമുണ്ട്, ഒപ്പം തന്നെ അർച്ചനകളൊക്കെ നടക്കുന്നത്, അതുകൂടി ഒന്ന് സ്വാമി.
Every morning we are doing Lalita Sahasranama Archana here, and we are also having Hanuman Chalisa, we are having Lingashtakam, Durga Suktam, Medha Suktam, and all such devotional chants and prayers are here. പിന്നെ അതിന്റെ ഒപ്പം നമ്മൾ ഇവിടെ ഹവൻ ചെയ്യാറുണ്ട്, എല്ലാ ദിവസവും ഹവൻ ചെയ്യാറുണ്ട്. And in the night, in the evening, we are also doing satsangam. സത്സംഗമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഭജനമുണ്ട്, ധ്യാനമുണ്ട്. പിന്നെ നമ്മൾ we are doing free food service, free food distribution here. So that way both morning and evening many people come here. They take part in the bhajans, they take part in the archana, especially even foreigners who are coming from other countries. They find this atmosphere very, very serene. Amma's instructions to all the brahmacharis and swamis, when Amma asked us to come here and do seva at Kumbh, Amma said that your sadhana, your seva should be served to serve people. That is the more important than doing any other chanting or any other thing. Amma said you must serve everybody who's coming there. Even if they're coming in the night, you should be able to provide them accommodation, food, and other healthcare services. So we have taken that as our Guru Vakyam, and we are taking it seriously, and we are trying our best. All our brahmacharis and swamis here, they are trying their best to make sure that nobody who comes here goes without being served, whether it is accommodation, food, healthcare, whatever.
ഇതാണ് സ്വാമി പറയുന്നത്. സ്വാമി അമ്മ നൽകുന്ന നിർദ്ദേശങ്ങൾ അത് തന്നെയാണ്. ഓരോ ബ്രഹ്മചാരിയും ഓരോ സ്വാമിയും ഓരോ ഭക്തനും എല്ലാം തന്നെ അവരുടെ പ്രധാന കർത്തവ്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സേവിക്കുക എന്നുള്ളതാണ്. അവരുടെ പ്രാർത്ഥനകൾ നടക്കണം, ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് സേവ ചെയ്യുകയും ചെയ്യുന്നതാണ് ഒരു മനുഷ്യജന്മത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് അമ്മ ഓരോരുത്തരെയും പറഞ്ഞ് പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുക. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ സന്യാസി ശ്രേഷ്ഠരും ഒപ്പം തന്നെ ബ്രഹ്മചാരികളും ഒക്കെ തന്നെ ഇവിടേക്ക് എത്തുന്നത്. ഏതായാലും വളരെ വലിയ പ്രവർത്തനമാണ് ആശ്രമത്തിൻ്റെ ഭാഗത്തു നിന്ന്, സ്വാമിമാരുടെ ഭാഗത്ത് നിന്ന്, അമ്മയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന. ക്യാമറമാൻ രജനീകാന്തിനൊപ്പം KK Prashant, Amrita News.